നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കെതിരെ K P C C president K സുധാകരനും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും ചേർന്ന് നയിക്കുന്ന സമരാഗ്നി ജനകീയ പ്രക്ഷോഭ യാത്രയ്ക്ക് muvattupuzha യിൽ സ്വീകരണം നൽകി. ഗ്രീൻ പ്രോട്ടോകോൾ പാലിച്ച് മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ നടത്തിയ സമ്മേളനത്തിൽ ഇരുപതിനായിരത്തിലധികം ആളുകൾ പങ്കെടുത്തു.
കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കെതിരെ പ്രതിഷേധ സ്വരമുയർത്തി സമരാഗ്നി ജനകീയ പ്രക്ഷോഭയാത്രയ്ക്ക് muvattupuzha യിൽ ആവേശകരമായ സ്വീകരണം. K P C C president K സുധാകരനും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും ചേർന്ന് നയിക്കുന്ന യാത്രയ്ക്ക് വൻ ജനാവലിയോടെയാണ് muvattupuzha യിൽ സ്വീകരണം നൽകിയത്. വെള്ളൂർക്കുന്നം ജംഗ്ഷനിൽ നിന്നും കോൺഗ്രസ് പ്രവർത്തകർ യാത്രയെ സ്വീകരിച്ചു. തുടർന്ന് യൂത്ത് കോൺഗ്രസ്, കെ എസ് യു പ്രവർത്തകർ പ്രകടനമായി വാദ്യമേളങ്ങളുടെയും കലാരൂപങ്ങളുടെയും അകമ്പടിയോടെ തുറന്ന വാഹനത്തിൽ യാത്രാ സമ്മേളന വേദിയായ മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ എത്തിച്ചേർന്നു.
ഒരിക്കലും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മതം ഉപയോഗിച്ചിട്ടില്ല. ഒരിക്കലും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ദൈവത്തിന്റെ പേരുകൾ ഉപയോഗിച്ചിട്ടില്ല. കടന്നു വന്നതുകൊണ്ട്, നേതാക്കന്മാരെ സ്വീകരിക്കാനുള്ള തയ്യാറെടുപ്പിൽ നിങ്ങളുടെ മനസ്സ് മാറിയതുകൊണ്ട് ഞാൻ ദീർഘമായി സംസാരിക്കുന്നില്ല. ഈ ജാഥയ്ക്ക് നൽകിയ
കോൺഗ്രസിന്റെ കയ്യിൽ, യു ഡി എഫിന്റെ കയ്യിൽ സുരക്ഷിതമാണ് എന്ന ഒരു വലിയ സന്ദേശം.
ഗ്രീൻ പ്രോട്ടോകോൾ പാലിച്ച് നടത്തിയ സമ്മേളനത്തിൽ ദളിത് കോൺഗ്രസ് muvattupuzha കലാസമിതിയുടെ നാടകവും സംഘടിപ്പിച്ചു. പൊതുസമ്മേളനത്തിൽ സ്വാഗത സംഘം chairman Mathew Kuzhalnadan M L A അധ്യക്ഷത വഹിച്ചു. എ ഐ സി സി അംഗം ബെന്നി ബെഹനാൻ എം പി ഉദ്ഘാടനം ചെയ്തു. ഇരുപതിനായിരത്തിലധികം ആളുകൾ സമ്മേളനത്തിൽ പങ്കെടുത്തു. രാജ്യവും സംസ്ഥാനവും ഭരിക്കുന്നത് ഏകാധിപതികളാണെന്നും ഇവരിൽ നിന്ന് ജനങ്ങളെ രക്ഷിക്കാൻ കോൺഗ്രസിനെ സാധിക്കുകയുള്ളൂവെന്നും കോൺഗ്രസ് എന്ന വികാരമാണ് ഭാരതത്തിലെ ജനങ്ങളെ ഒന്നിപ്പിച്ചതെന്നും K P C C president K Sudhakaran പറഞ്ഞു.
ഓരോ മാർക്സിസ്റ്റുകാരനോടും ചോദിക്കണം, മാർക്സിസ്റ്റുകാരനായാൽ ആരെയും ബലാത്സംഗം ചെയ്യാവോ? ആരെയും തൂക്കിക്കൊല്ലാവോ? ആരെയും ഞെക്കിക്കൊല്ലാവോ? ഇത് ജനാധിപത്യ നാടാ, കോൺഗ്രസ് ഭരിച്ച നാടാ, കോൺഗ്രസ് ഉണ്ടാക്കിയ ഇന്ത്യ. അവിടെ ഞങ്ങൾ ഇത് അനുവദിക്കുമെന്ന് ഇവിടുത്തെ സി പി എംകാർ കരുതിയോ?
കരുതിയോ? ഞാൻ പറഞ്ഞു വന്നത്, ഇവിടെ നിയമമില്ല, ഇവിടെ നീതിയില്ല, ഇവിടെ ഭരണമില്ല. ഉദ്യോഗസ്ഥന്മാരെല്ലാം ഈ രാജ്യത്ത് നിഷ്ക്രിയമാണ്. മന്ത്രിമാർ അതിലും വലിയ നിഷ്ക്രിയരായ മന്ത്രിമാർ. ഇവിടെ അവരുടെ മുഷ്ക രാഷ്ട്രീയം, അവരുടെ അവരുടെ കൊലപാതക രാഷ്ട്രീയം നാട്ടിൽ നടപ്പിലാക്കി ഭയപ്പെടുത്തിയ ആളുകളെ വരുതിക്ക് നിർത്താൻ ശ്രമിക്കുന്ന പഴയ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ രാഷ്ട്രീയ ശൈലി ഇനി കേരളത്തിലെടുത്താൽ നോക്കി നിൽക്കില്ല. സി പി എംകാർക്കുള്ള താക്കീതാണ്. അക്രമത്തിന്റെ മുനയിൽ, വാൾമുനയിൽ ഈ സംസ്ഥാനത്തെ നിങ്ങൾക്ക് കയ്യിലെടുക്കാമെന്ന് കരുതുന്നുവെങ്കിൽ മിഥ്യാബോധമാണ് എന്ന് ഇവിടുത്തെ സി പി എംകാരെ ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. എന്തിനും തയ്യാർ, ഏതിനും തയ്യാർ. നിങ്ങളുമായി എന്തിനും ഏത് സംഘട്ടനത്തിനും സംഘർഷത്തിനും കോൺഗ്രസ് പ്രസ്ഥാനം തയ്യാറാണ്.
നരേന്ദ്രമോദിയെ താഴെയിറക്കുവാൻ രണ്ടാം സ്വാതന്ത്ര്യ സമരത്തിന് തുടക്കം കുറിക്കുകയാണെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു. എല്ലാ കോൺഗ്രസ് പ്രവർത്തകരും പോരാളികളായി ഈ സമരത്തിന്റെ മുൻനിരയിലേക്ക് ഇറങ്ങണമെന്ന് അദ്ദേഹം പറഞ്ഞു.
നമ്മുടെ നാട് മുടിഞ്ഞ തറവാടാക്കി മാറ്റിയ, അഴിമതി കൊണ്ടും കെടുകാര്യസ്ഥത കൊണ്ടും ധൂർത്തുകൊണ്ടും കേരളത്തെ തകർത്ത് തരിപ്പണമാക്കിയ ഈ ധിക്കാരികൾക്ക്, നമ്മുടെ കുഞ്ഞുങ്ങളെ തെരുവിലിട്ട് പേപ്പട്ടി പോലെ തല്ലിച്ചതച്ച ഈ ക്രിമിനലുകൾക്ക് താക്കീത് കൊടുക്കാൻ വേണ്ടി കൂടിയുള്ള അവസരമായി നിങ്ങൾ ഈ തെരഞ്ഞെടുപ്പിനെ കാണണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. അതുകൊണ്ട് വർഗീയതയെ ഈ രാജ്യത്തിന്റെ മണ്ണിൽ കുഴിച്ചു മൂടാൻ ധിക്കാരികൾക്ക്, അഴിമതിക്കാർക്ക് താക്കീത് നൽകാനുള്ള ഈ പോരാട്ടത്തിൽ നിങ്ങളുടേതായ പങ്ക് വഹിക്കണം എന്ന് മാത്രം വിനയപൂർവ്വം പറഞ്ഞുകൊണ്ട്, ഈ സമ്മേളനത്തിൽ പങ്കെടുത്ത നിങ്ങളെല്ലാവരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കും.
മുൻ M P K Francis George, M പിമാരായ ഡീൻ കുര്യാക്കോസ്, ജെബി മേത്തർ, എം എൽ എമാരായ അനൂപ് ജേക്കബ്, റോജി എൻ ജോൺ, അൻവർ സാദത്ത്, എൽദോസ് കുന്നപ്പിള്ളി, ടി ജെ വിനോദ് തുടങ്ങിയ കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ സമ്മേളനത്തിൽ പങ്കെടുത്തു. News desk, Muvattupuzha news.
അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.